വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ അന്തിമഹാകാളന്റെകിരാതമൂർത്തി ശില്പം തീർത്ത മണ്ണാർക്കാട് സ്വദേശി രാധാകൃഷ്ണൻ. കൂനത്തറ കൊണ്ടിത്തറ അന്തിമഹാകാളൻ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കുള്ള ശില്പമാണ് മണ്ണാർക്കാട് തച്ചമ്പാറ തെക്കുംപുറം സ്വദേശി ചെറിയിൽ രാധാകൃഷ്ണന്റെ കരവിരുതിൽ പൂർത്തിയായത്. വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ മൂന്ന് മാസം കൊണ്ടാണ് നാലര അടി ഉയരമുള്ള കിരാതമൂർത്തി ശില്പം തയ്യാറാക്കിയത്. കൂനത്തറ അന്തിമഹാകാളൻ ക്ഷേത്രത്തിൽ മെയ് നാല് മുതൽ ഒൻപത് വരെയുള്ള പുനഃപ്രതിഷ്ഠയ്ക്കായാണ് രാധാകൃഷ്ണൻ ശില്പം തയ്യാറാക്കിയത്. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നതായി ചെറിയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലാണ്. തമിഴ്നാട്ടിൽ തൃച്ചി, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ ഇവിടെ കാണാനും അവിടേക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ വലിയ വലിയ വർക്കുകളൊക്കെ തൃശ്ശൂർ ജില്ലയിൽ ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. നാട്ടിൽ വലിയ പണി ചെയ്യുന്നത് ഇതാണ്. മറ്റൊക്കെ അന്യ സംസ്ഥാനങ്ങളിലാണ്. ഇനിയിപ്പോൾ അടുത്ത വർക്കുള്ളത് മൈസൂരിലാണ്. ഒരു രഥത്തിന്റെ വർക്കാണ്.
തെക്കുംപുറത്ത് പൗരാവലിയുടെ നേതൃത്വത്തിൽ ശില്പിക്കും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും സ്വീകരണമൊരുക്കി. മരത്തിൽ തീർത്ത നാലരടിയുള്ള ശില്പം കാണാനായി നിരവധി പേരാണ് രാധാകൃഷ്ണന്റെ വീട്ടിലും തെക്കുംപുറത്തും എത്തിയത്. ക്ഷേത്രത്തിൽ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ഭാരവാഹികളായ ശശിധരൻ, അശോക് കുമാർ, കണ്ണൻ, മധു എന്നിവർ വിശദീകരിച്ചു.
കവളപ്പാറ ഒരു രാജവംശത്തിന്റെ കീഴിലുണ്ടായിരുന്നതാണ്. ഏതാണ്ട് ഒരു പത്ത് എഴുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്. ഒരു എൺപത് കൊല്ലമായിട്ട് ഇതിൽ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങളൊരു അഞ്ച് എട്ട് കൊല്ലമായിട്ട് വീണ്ടും അതിനെ പുനഃപ്രതിഷ്ഠ ലെവലിലേക്ക് എത്തിച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠ ചെയ്യാൻ കൊണ്ടുപോകുന്ന ഒരു അമ്പലമാണ്.
U T V news, Palakkad.